ഇത് കണ്ടാൽ സംഘികൾ കുരുപൊട്ടിച്ചാകുമെന്ന് ഉറപ്പാണ്. 2024 ഇലക്ഷൻ പൂർത്തിയായപ്പോൾ മോദിക്ക് എട്ടിൻ്റെ പണി വരാൻ പോകുന്നത് ഇവരിൽ നിന്നാണ്. ഈ കാണുന്നൊരു വീഡിയോ പഴയൊരു വീഡിയോ ആണെങ്കിലും അന്ന് NDAൻ്റെ സഖ്യകക്ഷി ഘടകകക്ഷിയായിരുന്നു TDP. TDPയുടെ നേതാവായ ചന്ദ്രബാബു നായിഡുവിനെ പിടിച്ച് വലിച്ച് കസേരയിരുത്തുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞ് വീണ്ടും UPA സർക്കാരിൻ്റെ ഭാഗമായിട്ട് ചന്ദ്രബാബു നായിഡു വന്നു. അപ്പോഴാണ് മോദി പറയുന്നത് സ്വന്തം അമ്മായിയപ്പനെ ചതിച്ചുകൊണ്ട് അധികാരത്തിൽ വന്ന ആളാണ് ചന്ദ്രബാബു നായിഡു എന്നും കാര്യം സാധിക്കാൻ ഏത് പാർട്ടിയിലേക്കും കാലി മാറുന്ന ആളാണ് ചന്ദ്രബാബു നായിഡു എന്നുമൊക്കെയാണ് മോദി അന്ന് പ്രസംഗിച്ചത്. അതിന് മറുപടിയായിട്ട് അന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞത് ഗുജറാത്ത് കലാപവും സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ചതും അതേപോലെ തന്നെ അമ്മയെ വിറ്റ് കാശാക്കുന്നതുമൊക്കെ കാര്യങ്ങളാണ് അന്ന് ചന്ദ്രബാബു നായിഡു മോദിക്കെതിരെ പറഞ്ഞത്. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒരു മുസ്ലിം പള്ളിയിൽ പോയി മുസ്ലിങ്ങളുടെ കൂടെ നിസ്കരിക്കുന്ന ചന്ദ്രബാബു നായിഡുവും അനുയായികളുമാണ്. അത് നായിഡു ചുമ്മാ കയറി നിസ്കരിക്കുന്നതല്ല, ചുമ്മാ സുരേഷ് ഗോപി കാണിക്കുന്നത് പോലെ അറിയാത്ത മാതിരി കാണിക്കുന്നതല്ല, ശരിക്ക് അറിഞ്ഞുകൊണ്ട് കാണിക്കുന്നത് തന്നെയാണെന്ന് ആ വീഡിയോയിൽ വ്യക്തമാണ്. അണികൾ പലരും എന്താണ് കാണിക്കുന്നത് നോക്കുന്നുണ്ടെങ്കിലും ചന്ദ്രബാബു നായിഡു അങ്ങനെ ശ്രദ്ധിക്കാതെ കറക്റ്റായിട്ട് നിസ്കരിക്കുന്ന എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുമുണ്ട്. ഇത് കണ്ടാൽ ഏത് സംഖ്യകൾക്കാണ് കുരു പൊട്ടാതിരിക്കുക? പള്ളിയിൽ പോയുള്ള നിസ്കാരം മാത്രമല്ല, അടുത്ത വർഷം മുതൽ ഹജ്ജിന് പോകുന്നവർക്ക് 1 ലക്ഷം രൂപ വരെ ഗവൺമെൻറ് സഹായം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതേപോലെ ഇമാമുമാർക്കും മുക്രിമാർക്കുമെല്ലാം ഇമാമുമാർക്ക് 10,000 രൂപയും മുക്രിമാർക്കെല്ലാം 5,000 രൂപ വെച്ചിട്ടും മാസം തോറും കൊടുക്കാനും അതെല്ലാം മാനിഫെസ്റ്റോയിൽ പറഞ്ഞതാണ്. അതേപോലെ തന്നെ ഹജ്ജ് ഹൗസ് നിർമ്മിക്കാൻ, അതേപോലെ മസ്ജിദുകൾ കേടുപാട് വരുന്ന മസ്ജിദുകൾക്ക് മെയിൻ്റനൻസ് വർക്ക് ചെയ്യാൻ, ഇതിനെല്ലാം ധനസഹായം ഗവൺമെൻറ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇതെല്ലാം കേട്ടാൽ ഏത് സംഖ്യകൾക്കാണ് കുരുപൊട്ടാതിരിക്കുക? ഇവിടെ മസ്ജിദും ഒക്കെ പൊളിച്ചു നടക്കുന്ന സംഖ്യകൾക്ക് ഇത് കേട്ട കുരുപൊട്ടുകയില്ലേ?